ഫസ്റ്റ് തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം അമ്മയ്ക്ക് ലീവ് ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലീവൊക്കെ ആയിട്ട് നേരെ ഞങ്ങൾ എവിടെ പോയി, എൻ്റെ സിസ്റ്ററുടെ വീട്ടിൽ പോയി. എൻ്റെ ആകെയുള്ള എൻ്റെ സിസ്റ്ററുടെ അടുത്ത് ഞങ്ങൾ പോയി ഓച്ചിറയിൽ. അങ്ങനെ അവിടെ എത്തി. ഞങ്ങൾ ട്രെയിനാണ് പോയത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. കാരണം എല്ലാ പ്രാവശ്യവും കഴിഞ്ഞ വർഷത്തെ ഓണത്തിന് ഞങ്ങൾ അവിടെ അവിടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ എന്താ കുഞ്ഞാറ്റെ ജനിച്ച സമയമായിരുന്നല്ലോ. അപ്പം ആ കുഞ്ഞാറ്റ ജനിച്ചു ആ ഇരുപത്തെട്ട് കെട്ടൊക്കെ കഴിഞ്ഞ സമയത്തായിരുന്നു ഓണം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കുഞ്ഞ് ഞങ്ങളുടെ കുഞ്ഞാറ്റയുടെ ആദ്യത്തെ ഓണമായിരുന്നു കഴിഞ്ഞ വർഷം. അങ്ങനെ ഞങ്ങൾ ആഘോഷിച്ചായിരുന്നു ഈ കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ അതുപോലെ തന്നെ ഓണം ആഘോഷിക്കാൻ വേണ്ടി നേരെ ഞങ്ങൾ തിരുവോണത്തിന് അമ്മയ്ക്ക് ലീവ് ഇല്ലാത്തതുകൊണ്ട് രണ്ട് ദിവസം മുമ്പേ അമ്മയ്ക്ക് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നേരെ ഞങ്ങൾ സിസ്റ്ററിൻ്റെ അടുത്തേട്ട് വിടാമെന്ന് വിചാരിച്ചു. വേറെ പരിപാടിയൊന്നുമില്ല, ഞാൻ അമ്മ തന്നെയല്ലേ ഉള്ളൂ ഇവിടെ. അപ്പം പിന്നെ വെറുതെ ഇവിടെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ഓടിയതാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് ഈ പ്രാവശ്യം ഒന്നും വേണ്ട, കാരണം അവർ ഈ കുഞ്ഞിന് മുടിയെടുക്കാൻ ഈ ഫസ്റ്റ് ഞങ്ങൾ നേർച്ച കൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുഞ്ഞിൻ്റെ മുടിയൊക്കെ എടുക്കാൻ വേണ്ടി പളനിയിലൊക്കെ പോയി, പളനി, ഗുരുവായൂർ, പിന്നെ ഇവിടെ അവിടെയൊക്കെ പോയി ഒരു മൂന്ന് നാല് ദിവസത്തെ ട്രിപ്പായിരുന്നു. ട്രിപ്പല്ല, ഈ ഒരു നേർച്ചയുടെ ഭാഗമായിട്ടൊക്കെ പോയിട്ട് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വലിയ ആഘോഷമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലെത്തി. അതാ കായംകുളത്ത് എത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ പൊന്നോ, നല്ല തിരക്കെന്ന് വെച്ചാൽ ഇമ്മാതിരി തിരക്കാന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. മാക്സിമം ട്രെയിനും ഒക്കെ പോകുന്നവർ നേരത്തെ റിസർവ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇപ്പോഴേ ടിക്കറ്റൊക്കെ ബുക്കായിരിക്കും. ഞങ്ങളാണെങ്കിൽ എത്ര മൂന്ന് മണിക്ക് ആ മൂന്ന് ഇരുപത് അങ്ങനെയുള്ള ട്രെയിനായിരുന്നു കയറിയത്. അയ്യോ, ഒരു രണ്ടര മൂന്ന് മണിക്കൂർ. അയ്യോ, ഇവിടുന്ന് ഞങ്ങൾ എറണാകുളത്തു നിന്ന് കോട്ടയം വരെ ഞങ്ങൾ നിന്നായിരുന്നു പോയത്. അയ്യോ, പിന്നെ കോട്ടയം എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്. അതുപോലത്തെ അവസ്ഥയായിരുന്നു. കാരണം പെട്ടെന്നായിരുന്നല്ലോ ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് ടിക്കറ്റൊന്നും ബുക്ക് ചെയ്യാനോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്താണേലും അയ്യോ, ഞാൻ ചത്തു കുത്തിയാണ് വരുന്നത് കേട്ടോ. അപ്പം ഞങ്ങളവിടുന്ന് കായംകുളത്തു നിന്ന് ഞങ്ങൾ ഏതാ ഓച്ചിറയോട്ട് പോകുന്ന വഴിക്കുണ്ടോ ഇത് ഏതോ ഒരു ഓട്ടക്കാരൻ, ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ അവിടെ നിന്ന് ഓട്ടോ വിളിച്ചതാണ്. അപ്പം അയാൾ ഞങ്ങൾ കുറച്ച് ഇതുപോലെ സ്ഥലമൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരനെ അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏതൊക്കെയോ കടൽ തീരത്തിൽ കൂടെ ഒക്കെ പോവാണ്. പോയപ്പോൾ ഞാൻ ജസ്റ്റ് നല്ല നല്ല വ്യൂ കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്. പക്ഷെ ഞങ്ങൾക്ക് ലാസ്റ്റാണ് ഞങ്ങൾക്ക് പണി കിട്ടിയെന്നാണ് മനസ്സിലായത്. പുള്ളിക്കാരന് വഴി അറിയത്തില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ പക്ഷേ എന്നോർത്തിനിയും വേറെ രണ്ട് മൂന്ന് വഴി ഉണ്ടായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ എന്താണേലും പണി പാളി എന്നുള്ളത് ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. കാരണം ഈ അമ്പലം ഞാൻ കണ്ടിട്ടേ ഇല്ല. സാധാരണ നമ്മൾ ഓച്ചിറ വഴി വന്നിട്ടൊക്കെയാണല്ലോ വരുന്നത്. അങ്ങനെ പിന്നെ ലൊക്കേഷനൊക്കെ അയച്ചു തന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു സമയം ഒരു മണിക്കൂറോളം ഞങ്ങൾ ഓട്ടോ ഇരുന്നു എന്നുള്ളതാണ്. അങ്ങനെ സിസ്റ്ററിന് വേണ്ടി ഞങ്ങൾ വാങ്ങിയ കുറച്ച് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അതാ എൻ്റെ പ്രിയതമ എൻ്റെ സിസ്റ്റർ അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ചെന്നപ്പോൾ തന്നെ അമ്മയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞാറ്റയോടെ കളി തുടങ്ങി. പക്ഷെ കുഞ്ഞാറ്റ എൻ്റെ അടുത്ത് വരുന്നതേ ഇല്ല കേട്ടോ. നേരത്തെ അവളുടെ അടുത്ത് ഒരു നാലഞ്ച് ദിവസമൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ നമ്മുടെ അടുത്ത് വരും. പക്ഷേ അല്ലാതെ നമ്മുടെ അടുത്ത് അവൾ പെട്ടെന്നൊന്നും പോയി കഴിഞ്ഞാൽ, പക്ഷെ അമ്മയുടെ അടുത്ത് വന്നു, എൻ്റെ അടുത്ത് അടുക്കുന്നേ ഉണ്ടായിരുന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല.
അങ്ങനെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ സിസ്റ്റർ എപ്പോഴും പറയും അവൾക്കിങ്ങനെ ഈ ചുരിദാറിൽ ഇങ്ങനെ മറ്റേ ആരി വർക്കും കട്ട് ബീഡ്സൊക്കെ വെച്ച് എന്താ വർക്കൊക്കെ ചെയ്ത ചുരിദാർ വേണമെന്ന് നേരത്തെ തൊട്ടേ പറയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിവിടെ മറൈൻ എക്സ്പോയ്ക്ക് ഞങ്ങൾ പോയപ്പോൾ അവിടുന്ന് നല്ല ഡ്രസ്സ് ഇങ്ങനെ വർക്കൊക്കെ വെച്ച ഡ്രസ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് വാങ്ങി അവൾക്ക് വേണ്ടി. അവൾക്ക് ഈ ഒരു കളർ ഇല്ലായിരുന്നു. അപ്പം പിന്നെ എനിക്കിഷ്ട വിചാരിച്ചു അവൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങിയത്. എനിക്ക് ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു, എമ്മി അവൾക്ക് ഇനി ഇത് ഇഷ്ടപ്പെടുവോ ചേരുവോ എന്നൊക്കെ. പക്ഷേ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നു. പക്ഷേ ഈ കളർ ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് ചെന്നപ്പോൾ കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ലോണം ചേരുന്നുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. ഇതിലൂടെ ഒരു എന്താ പറയുക ഗോൾഡൻ കളറിലെ പാൻറ്റോ ഷാളോ കൂടെ ഇട്ട് കഴിയുമ്പോൾ സൂപ്പറായിരിക്കും. നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും പിന്നെ കുഞ്ഞിന് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്തു. ഓണായിട്ട് അവളെ ഒന്ന് കാണാൻ പോയില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു വിഷമമല്ലേ, ഈ ഓണായിട്ട് പോകാൻ പറ്റിയില്ലല്ലോ, അവൾ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുമായിരിക്കുമല്ലോ, അയ്യോ അവരൊന്നും വന്നില്ലല്ലോ എടുത്തില്ലല്ലോ എന്നുള്ളൊരിത്. അപ്പം ഞങ്ങൾ ഈ പ്രാവശ്യം അമ്മ ഇപ്പോൾ ജോലിക്ക് പോകുന്നതുകൊണ്ട് അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ലീവ് കിട്ടണമെന്നുള്ളത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നേരത്തെ പറഞ്ഞിട്ടാണ് ഈ ഒരു രണ്ട് ദിവസം തന്നെ ലീവ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ ഈ രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഇറങ്ങിയപ്പോൾ എല്ലാം പറക്കി ഒതുക്കി എല്ലാം ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈവനിങ് ആയി. പിന്നെ ഞങ്ങൾക്ക് ട്രെയിന് മൂന്നരയ്ക്ക് അവിടെ എത്തിയപ്പോൾ തന്നെ പിന്നെ ഞങ്ങൾ ഓട്ടോ ചേട്ടൻ ഞങ്ങളെ വഴി അറിയാതെ ചേട്ടൻ കുറേ സമയം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിച്ചെന്നാണെങ്കിലും എല്ലാം കൊണ്ടും നല്ല വിറ്റായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് എത്തിയപ്പോൾ തന്നെ രാത്രിയായില്ലേ, പിന്നെ എങ്ങോട്ടും ഇറങ്ങിയില്ല. ഞങ്ങൾ നേരെ നല്ലതായിട്ട് ഫുഡും കഴിച്ച് പിന്നെ കുറേ ലോകകാര്യങ്ങളൊക്കെ ഞങ്ങൾ മൂന്നുപേരൂടെ പറഞ്ഞ് ഒക്കെ രസമായിരുന്നു രാത്രി കേട്ടോ. പിന്നെ കുഞ്ഞാറ്റയാണ്, കുഞ്ഞാറ്റ ഭയങ്കര കുസൃതിയായി കേട്ടോ. മുടിയൊക്കെ വെട്ടി എന്ത് രസമായിരുന്നു കുഞ്ഞാറ്റയെ കാണാൻ വേണ്ടി. പക്ഷെ മുടി വെട്ടിയപ്പോൾ അവൾക്ക് കോ വല്ലാതായിപ്പോയി, മെലിഞ്ഞ പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. പിന്നെ കാശിക്കൂട്ട് വൈകിട്ടാണ് വന്നത്, അവൻ അപ്പൂപ്പൻ്റെ അമ്മ എടുത്തായിരുന്നു. അങ്ങനെ രാത്രിയാവും വന്ന് പിന്നെ അവനോട് കുറേ സമയം കളിച്ച് ചിരിച്ച് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. പിന്നെ പാട്ടൊക്കെ വെച്ച് കുഞ്ഞാറ്റ ഭയങ്കര ഡാൻസ് കളിയായിരുന്നു കേട്ടോ. പാട്ടൊക്കെ വെച്ച് കൊടുത്താൽ പിന്നെ ഫുള്ള് വേറെ വൈബാണ് ആശാത്തി. എന്നാലും മുടി മുറിച്ചപ്പോഴത്തേക്ക് വേറൊരു മോശമായിപ്പോയി കുഞ്ഞാറ്റയ്ക്ക്. അങ്ങനെ ഞങ്ങൾ രാവിലെ ആണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഒരു പത്ത് മണിയായപ്പോഴത്തേക്ക് റെഡിയായി ഞങ്ങൾ കൊല്ലത്ത് പോവാണ്. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അങ്ങനെ അമ്മയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞാറ്റയും പിടിച്ചുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. നല്ല സുന്ദരി മണിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ടുണ്ട്. കാശി വരുന്നുണ്ട്. കാശിയാണെങ്കിൽ ഇന്ന് അപ്പൂപ്പൻ്റെ അമ്മൂമ്മ എടുത്ത് രാവിലെ തന്നെ അവരെ ഒന്ന് കൊണ്ടുപോയി, അവനങ്ങ് പോയി. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ബസ്സിലൊക്കെ കയറി ഞങ്ങൾ നേരെ കൊല്ലത്തേക്ക് പോവുമായിരുന്നു. അയ്യോ ഞാൻ പക്ഷേ കൊല്ല ഓച്ചിറ ഇത്രയും സമയം എടുക്കും കൊല്ലത്തോട് എത്താനെന്നുള്ളത് മക്കളെ. അങ്ങനെ കൊല്ലത്തെത്തി ഞങ്ങൾ കുറേ സാധനമൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അവിടെ ഒരു ഹോട്ടലുണ്ടായിരുന്നു, അവിടെ നിന്ന് കയറി. അതാ കണ്ടോ അത്തപ്പൂക്കളൊന്നും കണ്ടില്ലെന്ന് ഞാൻ പറയണ്ട. ഇവിടെ നിന്ന് നല്ലൊരു എന്താ പറയുക കുടുംബശ്രീയുടെ ഒരു ഹോട്ടലായിരുന്നു. അവിടെ കയറി നല്ല സദ്യ കഴിച്ചു. ചോറും പിന്നെ അവിയലും തോരനും കിച്ചടിയും പച്ചടിയൊക്കെ കൂട്ടി നല്ലൊരു സദ്യയും കൂടെ കഴിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഓണം ഇതൊക്കെയായിരുന്നു. പിന്നെ ഇനി നാളെയാണല്ലോ തിരുവോണം. നാളെ തിരുവോണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴേ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഓച്ചിറയിലെ വിശേഷങ്ങളൊക്കെയാണ്. അങ്ങനെ വീണ്ടും ഞങ്ങൾ അവിടുന്ന് നേരെ ഓച്ചിറയിൽ നിന്ന് നേരെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഇതാണ് നീണ്ടകര. നീണ്ടകര ഇനി കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്നൊന്നും ആരും പറയരുത്. സൂപ്പറായിരുന്നു കേട്ടോ, കാണാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു, പ്രത്യേക വൈബായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈവനിങ് ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ആറ് ഇരുപതിനാണ് ട്രെയിന്. അപ്പം ഞങ്ങൾ നേരെ ഓട്ടോയൊക്കെ വിളിച്ച് നേരെ വീട്ടിലേക്ക് ഇനി എറണാകുളത്തേക്ക് പോവുകയാണ്. തിരുവോണത്തിന് അമ്മയ്ക്ക് ലീവില്ലാത്തതുകൊണ്ട് ഇനി ഞാൻ മാത്രമായിരിക്കും വീട്ടിൽ. എൻ്റെ ഈ ഇനി എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമെന്ന് ഞാൻ വിളിച്ചിട്ടുണ്ട്. ഓണത്തിന് എന്തെങ്കിലുമൊക്കെ ചെറിയ തട്ടുകൂട്ട് പരിപാടികളൊക്കെ സെറ്റ് ചെയ്യണം എന്നൊക്കെ ഞാനിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോവാനുള്ള വണ്ടി അതാ വന്നിരിക്കുന്നു ഗൈസ്. പിന്നെ ഇനി കുഞ്ഞാവ് ഇനി അടുത്ത ഇനി എപ്പോഴാണോ കാണാൻ പറ്റുക അതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പോവുകയാണ് മക്കളെ. ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന വഴിക്ക് നമ്മുടെ ഓച്ചിറ അമ്പലത്തിൽ എല്ലാ പ്രാവശ്യവും ഞാൻ വരുമ്പോൾ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ കയറാറുള്ളതാണ്. ഇപ്രാവശ്യം പോയില്ല. ഇത് കണ്ടോ, ഇതായിരുന്നു ഗൈസ് നമ്മുടെ അവസ്ഥ. ഞാനാണെങ്കിൽ ബർത്തിൽ കയറി. പിന്നെ ഞാനൊരു എവിടാ കോട്ടയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സീറ്റ് കിട്ടി. അങ്ങനെ ഞാനത് അമ്മയുടെ അടുത്ത് സേഫായിട്ടിരിപ്പുണ്ട്. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു. എൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ, ഒരുമാതിരി വല്ലാത്തൊരവസ്ഥയായിരുന്നു ഗൈസ്. എന്തായാലും കൊള്ളാം. ഞാനൊരുമാതിരി കറുത്തങ്ങ് എന്തൊക്കെയോ പോലെ ആയിപ്പോയി. അയ്യോ, രണ്ട് ദിവസം ഞങ്ങൾ ഫുൾ അലച്ചിലായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ട്രെയിൻ അതാ പോയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ മന്ദം മന്ദം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ ഇങ്ങനെ ബിരിയാണി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ബിരിയാണി ഫ്രീ അല്ല, പൈസ. ഞങ്ങളിങ്ങനെ എന്താ പറയുക, റെയിൽവേ സ്റ്റേഷനിൽ ബിരിയാണികളൊന്നും അങ്ങനെ നേരത്തെ എങ്ങാണ്ട് കഴിച്ചിട്ടുണ്ട്, പിന്നെ ഒന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വാങ്ങിക്കാറില്ല. പക്ഷേ ഇതാണെന്നുണ്ടെങ്കിൽ അമ്മ പറഞ്ഞു ഇനി നേരെ വീട്ടിൽ പോയിട്ട് ഇനി ഒന്നും ഉണ്ടാക്കാൻ സമയമില്ല, അതിന് വാങ്ങിച്ചോണ്ട് വന്നു പറഞ്ഞ് ഞങ്ങൾ വാങ്ങിച്ച്. പക്ഷെ പൊളി ടേസ്റ്റായിരുന്നു. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒന്ന് രണ്ട് തവണയൊക്കെ അല്ലാതെ ലോങ് പോയപ്പോൾ ഇങ്ങനെ ബിരിയാണി കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടേ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ വാങ്ങിച്ച ബിരിയാണി കൊള്ളായിരുന്നു. എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ നമ്മൾ ഒമ്പത് മണിയായപ്പം അതാ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ ഒരു ഊബറും ബുക്ക് ചെയ്ത് നേരെ വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങണം ഗൈസ്. കാരണം ഇന്നലെ ഇന്നുമൊക്കെ ആയിട്ട് ഫുൾ ഓട്ടമായിരുന്നു, അതുകൊണ്ട് ഒട്ടും വയ്യ. വീട്ടിൽ ചെല്ലുന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. ചേറി കിടന്നുറങ്ങി ഗൈസ്. ഇനി നാളെ തിരുവോണത്തിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, see you.